യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം വാക്യം. അവൻ രാത്രി യേശുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. സമൂഹത്തിലെ നിരവധി മനുഷ്യർ ദൈവത്തെക്കുറിച്ച് പരസ്യമായി തർക്കിക്കുന്നവരാണ്. എന്നാൽ അവരുടെ സ്വകാര്യതയിൽ ശരിയായതിനെ മുറുകെ പിടിക്കുകയും ആഴമായി വിശ്വസിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഹൃദയം ക്രിസ്തുവിനു വേണ്ടി മാറ്റിവെച്ചവൻ പകൽ അസ്തമിക്കുവോളം കാത്തിരുന്നു. വെളിച്ചമില്ലാത്തപ്പോഴും ഗുരുവിനെ തിരിച്ചറിയുന്നവൻ. ചിലർ പല പ്രബോധനങ്ങളും കേട്ടിട്ടും യേശുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. എന്നാൽ ഏറ്റവും ആദ്യം പിശാചുക്കൾ യേശുവിനെ തിരിച്ചറിയുന്നു. ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുകയും മക്കൾ എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന നമ്മൾ അവനെ തിരിച്ചറിയാതെ പോകുന്നു. രാത്രിയിലും ഗുരുവിനെ തിരിച്ചറിഞ്ഞ നിക്കോദെമോസിനെ പോലെ നമുക്കും യേശുവിലെ ഗുരുവിനെ തിരിച്ചറിഞ്ഞ് പിന്തുടരാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.